ആശമാരുടെ പ്രതിഷേധം ലോക്സഭ കേട്ട് ബോധിച്ചത് എല്ലാ മാധ്യമങ്ങളിലുണ്ട്. ശശി തരൂരും കെ സി വേണുഗോപാലും അടക്കം അഞ്ച് യു ഡി എഫ് എം പിമാർ ഇന്നലെ ലോക്സഭയിലെ ശൂന്യവേളയിൽ സീറോ ഓവറിലാണ് ഈ വിഷയം ഉന്നയിച്ചത്. സംസ്ഥാന സർക്കാരാണ് പൂർണ്ണ ഉത്തരവാദി എന്ന് കേരളത്തിൽ പറയുന്ന എം പിമാർ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് പറയാനുള്ള മഹാമനസ്കത കാണിച്ചു. ഏഴായിരം രൂപ ശമ്പളം മാസങ്ങളായി നൽകുന്നില്ലെന്നും എം പിമാർ പറഞ്ഞു. ഈ പറയുന്ന അണ്ണന്മാർ, അതായത് കേരളത്തിൽ നിന്നുള്ള എം പിമാർ, അതായത് ലോക്സഭാ എം പിമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആശാ വർക്കർമാർക്ക് ശമ്പളമില്ല, ഓണറേറിയമാണ്. അത് സംസ്ഥാന സർക്കാർ ജനുവരി മാസം വരെ ഉള്ളത് നൽകിക്കഴിഞ്ഞു. ഫെബ്രുവരി നൽകിക്കൊണ്ടിരിക്കുന്നു. മാസങ്ങളായി നൽകുന്നില്ല എന്നൊക്കെ കെ സി വേണുഗോപാലിനെ പോലെ വായിൽ തോന്നിയത് വിളിച്ചു കൂവുന്നവർക്ക് പറയാം. അവരുടെ ആവശ്യം കുടിശ്ശിക നൽകുന്നില്ല എന്നതല്ല എന്നെങ്കിലും ഇവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ശൂന്യവേള നിങ്ങൾ തെരഞ്ഞെടുത്തത്? തൊട്ടു മുൻപുള്ള ചോദ്യോത്തര വേളയിൽ ഉന്നയിച്ചിരുന്നുവെങ്കിൽ കേന്ദ്രത്തിന് വ്യക്തമായ മറുപടി നൽകേണ്ടി വരുമായിരുന്നു. ഓണറേറിയം നൽകുന്നില്ല, സന്നദ്ധ പ്രവർത്തകരായാണ് എടുത്തതെന്നതിനാൽ മറ്റ് ആനുകൂല്യങ്ങൾ നൽകാനാവില്ല, ഇൻസെന്റീവ് ഉയർത്തുന്നത് പരിഗണനയിലില്ല എന്നൊക്കെ രേഖാമൂലം മറുപടി നൽകേണ്ടി വന്നേനെ. അത് സഭയുടെ രേഖയിൽ വരികയും ചെയ്തേനെ. എന്നാൽ ശൂന്യവേള എന്നത് പാർലമെന്റ് ബിസിനസ് റൂളിന്റെ ഭാഗമല്ല. മന്ത്രിമാർക്ക് ഉത്തരം നൽകാൻ നടപടിക്രമമനുസരിച്ച് ബാധ്യതയുമില്ല. രേഖകളിൽ കാണില്ല. ആകെ നടക്കുന്നത് പാർലമെന്ററി കാര്യ മന്ത്രി വിഷയം ബന്ധപ്പെട്ട മന്ത്രാലയത്തിന് ശ്രദ്ധയ്ക്കും തുടർ നടപടിക്കുമായി കൈമാറും. അതോടുകൂടി തീർന്നു. ആശമാരെ ജീവനക്കാരെ അംഗീകരിച്ച് മിനിമം വേതനം ഉറപ്പാക്കണമെന്നതിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാമായിരുന്നു. ചോദ്യോത്തരവേള ഉപയോഗിക്കാമായിരുന്നു. ഒരു മാസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമല്ലേ എന്നേ ചോദ്യം ഉന്നയിക്കാമായിരുന്നവർക്ക്. ഈ കൊല്ലത്തെ തുകയല്ല, കഴിഞ്ഞ കൊല്ലത്തെ തുകയാണ് കേന്ദ്രം ഇതുവരെ നൽകാത്തത്. അതിനെക്കുറിച്ച് മിണ്ടുമോ? പക്ഷെ താല്പര്യം ആശമാരെ സഹായിക്കലല്ല. ഞങ്ങൾ പാർലമെന്റിൽ പറഞ്ഞു എന്ന് മാധ്യമങ്ങളിലൂടെ നാട്ടുകാരെ അറിയിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണം. ശൂന്യവേളയിൽ ലഭിക്കുക ശൂന്യ മറുപടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള കോൺഗ്രസിന്റെ കാപട്യം. കോൺഗ്രസിനായി ഓവർ ടൈം പണിയെടുക്കുന്ന മനോരമയും മാതൃഭൂമിയും ഒന്നാം പേജിൽ വേണുഗോപാലിനും സംഘവും ആശമാരുടെ രക്ഷകരായി എന്ന മട്ടിൽ വെണ്ടയ്ക്ക വാർത്ത നൽകിയിട്ടുമുണ്ട്. കനകോലുവിന്റെ ആസൂത്രണം. ആശ അംഗൻവാടി അടക്കമുള്ള സ്കീം വർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾ അടിയന്തരമായി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഡോക്ടർ വി ശിവദാസൻ രാജ്യസഭയിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് മുഖ്യ ഉടമസ്ഥയായ സോണിയാഗാന്ധി രാജ്യസഭാ അംഗമാണല്ലോ. അവരും സഹ എം പിമാരും ശിവദാസനൊപ്പം അണിനിരക്കുമോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അപ്പോൾ ഇവരുടെ ആത്മാർത്ഥതയെക്കുറിച്ച് സംസാരിക്കാം. അതുവരെ സംശയ നിഴലിൽ നിർത്തുന്നതാണ് നല്ലത്.